മനോരമയിലെ ഫോട്ടോഗ്രാഫർമാരുടെ ഒരു പ്രത്യേകതരം ഫോട്ടോഷൂട്ട് കാണണേ. കണ്ടാൽ അത് നാച്ചുറലായിട്ട് എടുത്തതാണ്, അല്ലെങ്കിൽ അറിയാതെ എടുത്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. നോക്കിയേ, ഇന്നിപ്പോ മനോരമ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്. തിരുവനന്തപുരം സർവകലാശാല സമരവുമായി ബന്ധപ്പെട്ട് പുതിയ DCPയുടെ ഒരു ഫോട്ടോ എടുക്കലാണ് വിഷയം. മാധ്യമപ്രവർത്തകർ നിരന്നിരിക്കുന്നു. DCP ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. അതായത് DCP സ്വന്തം നിലയ്ക്ക് മാധ്യമപ്രവർത്തകർ ഇരിക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. മനോരമ ലേഖകനായിട്ടുള്ള KB Jayachandran ഇത് കാണുന്നു, ഉടനടി അത് ഫോട്ടോ പകർത്തുന്നു എന്ന് ആര് വിശ്വസിക്കണം? ഇത് കാണുന്ന നാട്ടുകാർ വിശ്വസിക്കണം ആണോ? അല്ല. പുതിയ DCP ആയി ചുമതലയേറ്റ നഹുൽ രാജേന്ദ്ര ദേശ്മുഖ് അദ്ദേഹത്തെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാനുള്ള സെറ്റിട്ട നാടകമാണെന്ന് എത്ര പേർക്കറിയാം? അദ്ദേഹത്തോട് ഇങ്ങനെ നിൽക്കാൻ പറയുന്നു. അതിനുശേഷം ഇതേ ഫോട്ടോഗ്രാഫർ കുറച്ചപ്പുറത്ത് മാറി നിന്ന് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നാളെ ഇത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ഈ പ്രസിദ്ധീകരിക്കുന്ന ഫോട്ടോ വെച്ചിട്ട് ഞാനാണിത് ചെയ്തത്, ഇനി നമ്മൾ തമ്മിലുള്ള മച്ചാ മച്ചാ കമ്പനി, ഇതിനു വേണ്ടി നടത്തുന്ന ചില സെറ്റിടൽ പരിപാടിയാണ്. സാറുമാരെ ഇംപ്രസ് ചെയ്യിക്കാനുള്ള ചില നുണുക്ക് തന്ത്രങ്ങൾ. ഇതൊക്കെയാണ് മനോരമ പയറ്റുന്ന അടവുകൾ. ഇങ്ങനെയൊക്കെ ഇംപ്രസ് ചെയ്യിച്ചതിന് ശേഷം ചില സേനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചോർത്തുക, അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കുക തുടങ്ങിയ കലാപരിപാടികൾക്ക് വേണ്ടിയാണ് ഇമാതിരി ഫോട്ടോ നാടകങ്ങൾ അരങ്ങേറുന്നത്. ഈ ചിത്രത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? DCP ഒരു ഫോട്ടോ എടുത്തു എന്ന് തന്നെ കരുതുക. അതെന്താണ് ഒരു പ്രത്യേക ചിത്രമായി മനോരമയിൽ അച്ചടിച്ച് വരാനുള്ള കാരണം? ഫോട്ടോഗ്രാഫർമാർ നിരന്നിരിക്കുന്നതിനെ ഒരു ഫോട്ടോ DCP എടുക്കുകയാണ്. കാര്യം ഒരു DCPയുടെ ജോലി ഒരു സംഘർഷ മേഖലയിൽ വന്നിട്ട് പത്രക്കാരിരിക്കുന്നതിന്റെ ഫോട്ടോ പകർത്തലാണോ? ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? അപ്പോൾ അല്ല. അത് മുൻകൂട്ടി DCPയുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ, സാർ ഒരു ഫോട്ടോ എടുത്താൽ അതിനെ നമ്മളൊരു ചിത്രമാക്കാം, നാളത്തെ മനോരമ പത്രത്തിൽ വരുത്താം എന്നുള്ള നിലയ്ക്ക് നടത്തുന്ന ചില ഉദ്യോഗസ്ഥ PR വർക്കായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഇതാണ് കേരളത്തിലെ പല മാപ്രകളും മറ്റ് ചിലരെ പോസിറ്റീവാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം. ഇതേ രീതി ഇവർ ചിലരെ നെഗറ്റീവാക്കാനും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൈക്കിൽ പിടിക്കുമ്പോഴും നോക്കുമ്പോഴുമെല്ലാം മനോരമ കാത്തുനിന്ന് ചില സ്റ്റിൽ ഫോട്ടോസ് എടുക്കാറുണ്ട്. എന്നിട്ട് മൈക്ക് തകരാറായപ്പോൾ ഓപ്പറേറ്ററെ രൂക്ഷമായി നോക്കുന്നു എന്ന തരത്തിൽ പ്രചരിപ്പിക്കും. മറ്റ് ചിലരെ ഉദ്യോഗസ്ഥ തലത്തിൽ വരും കാലങ്ങളിൽ ഉപയോഗപ്പെടാൻ വേണ്ടി ഇതുപോലെ അവർ പ്രൊമോട്ട് ചെയ്യും. ഇതാണ് ഫോട്ടോഷൂട്ട് നാടകങ്ങളുടെ പ്രത്യേകത. കാണുന്നവർ വിചാരിക്കും സ്വാഭാവികതയാണെന്ന്. ഒരു സ്വാഭാവികതയുമല്ല, അസ്വാഭാവികമായി നിർത്തിയെടുത്ത് അഭിനയിപ്പിച്ചെടുത്ത ഒരു ചിത്രം എന്നതിനപ്പുറം ഇതൊക്കെ മനോരമയ്ക്കുള്ളിലെ ചിലരുടെ ഉദ്യോഗസ്ഥ PR work മാത്രമായിട്ട് വേണം കണക്കാക്കാൻ.